നമസ്കാരം. വിദേശത്ത് നിന്ന് സമ്പത്തുണ്ടാക്കി ആഡംബരമായി ജീവിക്കാൻ പാകത്തിൽ അവിടുത്തെ വാസം മതിയാക്കി കോടിക്കണക്കിന് രൂപ സമ്പാദ്യമായി ഒരു ചെറുപ്പക്കാരൻ നാട്ടിലേക്ക് വരുന്നു. വലിയ പ്രായമില്ല, സമ്പന്ന വീട്ടിലെ കുടുംബത്തിൻ്റെ ഒന്നും ആശ്രയമില്ലാതെ ഒരു സുഹൃത്തിൻ്റെ പരസഹായത്താൽ തൻ്റെ വീട് സർവനാശത്തിലേക്ക് പോയപ്പോൾ, കടം കയറി മുടിഞ്ഞപ്പോൾ, വീട് ജപ്തിയായ അവസ്ഥ വന്നപ്പോൾ ഈ നാട് വിട്ടു പോയതാണ്. അങ്ങനെ ദുബായി പോയി പലവിധ ജോലികളും ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൊണ്ട് അദ്ദേഹം വളരെ സമ്പന്നനായി തീർന്നു. വളരെ വിശ്വസ്ത ഒരു സ്ഥാപനത്തിൻ്റെ വിശ്വസ്തനായ ഒരു ആളായി തീർന്നു. അങ്ങനെ വളരെ സമ്പന്നനായി. നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധം ബിൽഡിംഗ് കൺസ്ട്രക്ഷനൊക്കെ ചെയ്ത് നല്ല നിലയിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നു. അപ്പം ലേറ്റായിട്ടൊരു കല്യാണം കഴിക്കേണ്ടി വരും, കാരണം അപ്പോഴത്തേക്ക് വയസ്സ് 34ആയി. അദ്ദേഹം ഒരു സാധാരണ വല്ല അനാഥാലയത്തിലെ പെൺകുട്ടി മതി, ജീവിതത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾ മതി എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം പല പരസ്യങ്ങളും കൊടുത്തു. പക്ഷെ അതൊക്കെ തന്നെ അന്വേഷണത്തിൽ തനിക്ക് പറ്റിയ ബന്ധമല്ല എന്ന് കണ്ട് ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പെൺകുട്ടിയെ തീരുമാനിച്ചു വിവാഹം കഴിക്കാൻ. ഒരു മോശമില്ലാത്തൊരു കുടുംബത്തിലെ പെൺകുട്ടിയെ. അപ്പോൾ വിവാഹം നിശ്ചയിക്കുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻഗേജ്മെൻറ്റ് നടത്താം, പക്ഷേ എനിക്കൊരു വീട് വെക്കണം, എൻ്റെ മനസ്സിലുള്ള പോലൊരു വീട്, എൻ്റെ മനസ്സിലുള്ള വീട്. ആ വീട് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ നിന്നെ കല്യാണം കഴിക്കുകയുള്ളൂ. എനിക്ക് പണത്തിൻ്റെ പ്രശ്നം ഒന്നിനും എനിക്ക് ബുദ്ധിമുട്ടില്ല, ദൈവമെല്ലാം എല്ലാം എനിക്ക് തന്നു. എനിക്ക് എൻ്റെ ഭൗതിക ജീവിതത്തിൽ എനിക്ക് അനുഭവിക്കേണ്ട എല്ലാ സുഖങ്ങളും എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ 3 തലമുറയ്ക്ക് സമ്പാദിക്കേണ്ട മുഴുവൻ എനിക്ക് തന്നിട്ടുണ്ട്. എൻ്റെ മനസ്സിലാഗ്രഹം ചെറിയ സിനിമകളൊക്കെ എടുക്കണം എന്നാണ്, അതിനുള്ള സമ്പത്തും എനിക്കുണ്ട്. അത് മുഴുവൻ എനിക്ക് നഷ്ടപ്പെട്ടാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ആ പെൺകുട്ടി സമ്മതിച്ചു. ഇദ്ദേഹത്തിന് പഴയ വീടുകളോടും പഴയ അറയും നിരയുമുള്ള വീടുകളോടും തൂണുള്ള വീടുകളോടും പഴയ നമ്മൾ അനന്തഭദ്രം സിനിമയിലെ, അദ്ദേഹം പറഞ്ഞാണ്, അനന്തഭദ്രം സിനിമയിലെ വരിക്കാശ്ശേരി മനയിലെ പഴയ തറവാട് പോലുള്ള വീടുകളുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത്തരത്തിലൊരു വീട് വെക്കാൻ തീരുമാനിച്ചു. അങ്ങനെയൊന്നും പ്ലാൻ വരയ്ക്കുന്ന ആൾക്കാർ വളരെ കുറവാണ്. പക്ഷേ ഇദ്ദേഹം ഇതെല്ലാം പോയി കണ്ടുപിടിച്ച് ഒരു വീട് സ്ഥലം, അതിന് പറ്റിയ ഒരു സ്ഥലം കണ്ടുപിടിക്കുക, പിന്നെ കണ്ടെത്തി അത് അഡ്വാൻസ് കൊടുക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരാളെ പരിചയപ്പെടുന്നു. അതങ്ങനെയാണ്, നമ്മളെ സർവനാശത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നമ്മൾ സർവ സുഖഭോഗങ്ങളിലും ഭൗതികമായിട്ടുള്ള എല്ലാ അവസ്ഥകളിലും ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ചക്രം ഇങ്ങനെ തിരിഞ്ഞു വരും. കാലചക്രം തിരിഞ്ഞു വന്ന് അതിൻ്റെ അടിവശത്ത് പോയി ഈ ചക്രം നമ്മുടെ തലയിൽ വീഴുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ വരുന്ന പോലെ ആ കൃത്യസമയത്തൊരാൾ വരും. കാലൻ വരൂല, പകരം കാലൻ്റെ മനുഷ്യരൂപം വരും. ജീവിച്ചിരുന്നുകൊണ്ട് കാലചക്രത്തിൽ നമ്മളെ കൊണ്ട് ഇടാൻ. അങ്ങനെ ഇയാളോട് പറഞ്ഞു, ഒരു മന വിൽക്കാനുണ്ട്, പഴയ മനയാണ്. ആ അവകാശികളെല്ലാം കൂടെ ഇത്ര കോടി കൊടുത്താൽ എല്ലാവരും പിരിഞ്ഞു തന്ന എല്ലാ അവകാശവും എഴുതി തന്നോളും, നിങ്ങൾ ആ മന മേടിച്ചോളൂ, എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, എനിക്കിതിന്ന് 10 പൈസ വേണ്ട. അപ്പോൾ ഇയാളൊന്ന് ആലോചിച്ചു. അങ്ങനെ കേരളത്തിലെ ഒരു വലിയ വാസ്തു സംബന്ധവും ജ്യോതിഷ സംബന്ധവും ഒക്കെ ആയിട്ടുള്ള ഒരാളുടെ അടുത്തേക്ക് പോയി. അടുത്തേക്ക് പോയി പറഞ്ഞു, ഞാനിങ്ങനെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ ആഡംബരമായ കാറിൽ ചെല്ലുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ആ ശരീരപ്രകൃതി കണ്ടാലും അടയാഭരണങ്ങൾ കണ്ടാലും ഇയാളൊരു ശതകോടീശ്വരനായെന്ന് തോന്നും. അപ്പോൾ ഈ ജ്യോതിഷ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങൾ വാങ്ങിക്കുന്ന വീട് ഏത് വീടാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനൊരു തറവാടാണ്, നിങ്ങളത് പോയി കണ്ടോ? അപ്പോൾ പറഞ്ഞു, ഞാൻ പോയി കണ്ടില്ല. എന്നാൽ നിങ്ങൾ പോയി കണ്ടിട്ട് വരൂ. ഇദ്ദേഹമാണ് പറഞ്ഞത് ഇങ്ങനൊരു വീടുണ്ട്. അപ്പോൾ നിങ്ങളെന്തിനാണത് കാണുന്നതിന് മുമ്പ് ഇവിടെ വന്നത്? അല്ല, എനിക്ക് ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് ഇത്തരം കാര്യങ്ങൾക്കകത്ത്, അതുകൊണ്ട് കണ്ടിഷ്ടപ്പെട്ട് പോയാൽ ഞാനത് മേടിക്കും. അതുകൊണ്ട് ഈ സുഹൃത്ത് പറഞ്ഞു, നമുക്ക് സുഹൃത്ത് എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കണ്ടിട്ട് ഞാനിത് ലക്ഷണം നോക്കിയിട്ട് പോകാം. ജ്യോതിഷ പണ്ഡിതൻ കുറേയൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ കണ്ടിട്ട് വരൂ. അവിടെ ചെല്ലുമ്പോൾ രാശിപ്രകാരം അവിടെ ചെല്ലുമ്പോൾ നിങ്ങളെ സ്വീകരിക്കുന്നത് ഒരു സ്ത്രീയാണെങ്കിൽ നിങ്ങൾ ആ വസ്തു വാങ്ങിക്കരുത്. നിങ്ങളെ സ്വീകരിക്കുന്നത്, നിങ്ങൾ പടിപ്പുര ഉണ്ടാവും അവിടെ, അത് കടന്നു പോകുമ്പോൾ സ്ത്രീ ഉണ്ടെങ്കിൽ നിങ്ങൾ ആ വസ്തു വാങ്ങിക്കരുത്. എന്തായാലും ഇവർ യാത്ര പറഞ്ഞിറങ്ങി ഇവർ ആ മനയിലേക്ക് ചെന്നു. മന എന്ന് പറഞ്ഞാൽ ഒരു 100 വർഷം പഴക്കമുള്ള, നൂറ്റാണ്ടുകളെന്ന് നമ്മൾ കഥയിലൊക്കെ ഞാൻ എഴുതും. ആ ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ അയാളിങ്ങനെ നിന്നുപോയി. അയാൾ ഒറ്റ നോട്ടത്തിൽ ഇനി എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ഈ ഭൂമി എനിക്ക് വാങ്ങിക്കണം എന്നായി. അവിടെ നിൽക്കുമ്പോൾ ആദ്യം കടന്നു വന്നത് ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ കടന്നു വന്ന് ഇവരെ ഇങ്ങനെ നോക്കി, എന്താന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ നിന്ന ആൾ അങ്ങോട്ട് ചെന്ന് എന്തോ ഒരു കാര്യം പറഞ്ഞു. അവരങ്ങ് അകത്ത് കയറിപ്പോയി. അത് ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാക്കും. അദ്ദേഹം പറഞ്ഞു, ഒരു സ്ത്രീയാണ് നിങ്ങൾ ആദ്യം കാണുന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കരുത് എന്നാണ്. ഇയാളെ മനസ്സുകൊണ്ട് രണ്ടും കൺഫ്യൂഷനായി, എന്ത് ചെയ്യണം? ഈ സാധനം ഇയാളിങ്ങനെ അപ്പം തന്നെ ഇയാൾ സ്വന്തമാക്കിയതായിട്ട് സ്വപ്നം കണ്ടു. എത്ര കോടി കൊടുത്താലും ഇതൊക്കെ ഒന്ന് ശരിയാക്കി എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൻ്റെ തൃപ്തിയോടുകൂടി ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയോടുകൂടി ഒന്ന് സുഖമായിട്ട് താമസിക്കാം. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിന്നൊരു കാരണവരിറങ്ങി വന്നു. ആ മറ്റേ ആളെ, ഇന്നലെ വന്നയാളല്ലേ എന്ന് ചോദിക്കുമ്പോൾ പുള്ളി, ഞാൻ വന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വളരെ മുമ്പ്, ഇന്നലകൾ ആണ്, ഇന്നലെ ഈ വന്ന ആൾ അതിനു മുമ്പ് തന്നെ ഇവിടെ വന്ന് കച്ചവടം ഉറപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപയ്ക്ക് കച്ചവടം ചെയ്യാം, ബാക്കിയുള്ള പൈസ ഇത്ര എനിക്ക് തരണം, ബാക്കി നിങ്ങൾ എടുത്തോളൂ.
അപ്പോൾ ഇദ്ദേഹം മനസ്സിൽ ഈ വാങ്ങിക്കാൻ വന്ന ആൾ മനസ്സുകൊണ്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി ഞാൻ അപ്പോഴേ എൻ്റെ മനസ്സിൽ ആദ്യം ഈ സ്ത്രീ കാണരുതെന്ന് പറഞ്ഞു, സ്ത്രീയെ കണ്ടു. രണ്ട്, ഇദ്ദേഹം പറഞ്ഞു ഞാൻ വളരെ മുമ്പ് ഇവിടെ വന്നിട്ടേ ഉള്ളൂ, ഞാനൊന്ന് വേറെ കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, എന്തായാലും നമുക്ക് അവരോട് സംസാരിക്കാം എന്ന് പറഞ്ഞ കണ്ട ആളിനെ ആ വന്ന ആൾ പറയണു, ആ നേരത്തെ നമ്മൾ കണ്ടിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം ഒരു രണ്ടിൻ്റെ ഇടയിലൊരു സംശയം ഉണ്ടായി. പക്ഷേ നമുക്ക് ആ കെട്ടിടത്തിനോട് തോന്നിയ ഇദ്ദേഹത്തിൻ്റെ ഇഷ്ടം, ആ ഇഷ്ടത്തിൻ്റെ മുമ്പിൽ ഇതിനൊന്നും പ്രസക്തിയില്ല. അങ്ങനെയാണ് നശിക്കാൻ പോകുമ്പം നമ്മൾ ഇതൊന്നും എടുക്കൂല. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും ഇദ്ദേഹം വിട്ടു ഇദ്ദേഹമായിട്ട് സംസാരിച്ചു. അപ്പോൾ ആ കാരണവർ പറഞ്ഞു, അപ്പോൾ ഞാൻ വിദേശത്താണ്, ഞാൻ ഈ മന എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾ എന്താണ് കൊടുക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും അവകാശികളാണ്, ഇത്രയും സെൻറ്റ് സ്ഥലമുണ്ട്, ഏക്കറക്കണക്കിന് സ്വത്തുണ്ട്, ഇത് പുരാതനമായ ഒരു ആളുടെ പേരൊക്കെ പറഞ്ഞു, അതൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥലം എനിക്ക് വേണം, ഞാൻ മേടിക്കാം, പ്രമാണങ്ങളും കാര്യങ്ങളും അവകാശികളും. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കൊരു ലീഗൽ അഡ്വൈസർ ഒരാളുണ്ട്, അദ്ദേഹമായിട്ട് സംസാരിച്ചാൽ, കാരണം ഞങ്ങളെല്ലാം വ്യത്യസ്തമായിട്ട് പലയിടത്തുമായിട്ടൊക്കെ താമസിക്കാൻ പോയവരാണ്, ഈ വീട്ടിൽ സഹോദരി മാത്രമേ ഉള്ളൂ, അവർ പിന്നെ വേറെ മാനസിക പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ കണ്ടു കാണും ഇവിടെ. അപ്പം പറഞ്ഞു, ഞങ്ങൾ വന്നപ്പോൾ കണ്ടിരുന്നു, അവർക്ക് മക്കളൊന്നുമില്ല, അവർ വിവാഹം കഴിച്ചിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് അവരിവിടെ തന്നെയാണ് ഒറ്റയ്ക്ക്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അവരിവിടെ കഴിയാൻ, ഒറ്റയ്ക്ക് കഴിയാൻ എന്താ ഒരു പ്രശ്നമില്ല, ഞങ്ങളൊക്കെ ബോംബെയിലും മുംബൈയിലും പല സ്ഥലത്തങ്ങളിലുമാണ്, അവിടെ വക്കീലിനെ കാണാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കണ്ടോളൂ എന്ന് പറഞ്ഞു. ഈ ഇതിനകത്തേക്ക് കയറി അദ്ദേഹം പറയാണ്, ഞാൻ ഇതിനകത്തേക്ക് കയറുമ്പോൾ നമ്മൾ ഈ ചരിത്രപ്രധാനമായിട്ടുള്ള പുരാതനമായ ഏതോ പുരാതന മന്ദിരം എന്നൊക്കെ പറയുന്ന പോലെ പുരാതനമായ ഏതോ വലിയ രാജകൊട്ടാരത്തിൻ്റെ അകത്ത് കയറുന്ന പോലെയുള്ള തൂണുകളും ഇടനാഴികളും കളങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇത് ഒരു നിമിഷം പുള്ളി അങ്ങനെ നിന്നു പോകും, നമ്മളാരും വാങ്ങിക്കൂല. കാരണം അത്തരത്തിലുള്ള വീടുകൾ പണ്ട് കാലത്ത് കെട്ടി അറയും പെരയുമായിട്ടൊക്കെ കെട്ടിയിട്ട വീടുകളൊക്കെ, അത്രയും വീടുകളൊക്കെ പോയിട്ട് താമസിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സ്ഥലത്ത് നിന്ന് നടന്ന് അടുക്കളയിൽ എത്തണമെങ്കിൽ അന്ന് 10-20 ജോലിക്കാരൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്, 10-100 പേർക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഈ ആകെ 2 പേര്, ഇയാൾ കല്യാണം കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. കല്യാണം കഴിച്ച് ആ വീട്ടിലേക്ക് ചെന്ന് കയറാനാണ് ഇയാൾ ഈ വീടിൻ്റെ എന്തൊരു അബദ്ധമാണെന്ന് ആലോചിച്ച് നോക്കൂ. സന്ധ്യയായാൽ ഒരുതരം മുഴക്കങ്ങളും ഈ ഭീതിപ്പെടുത്തുന്ന ചില ശബ്ദങ്ങളും ഒക്കെയാണ് ഇതിനകത്തുണ്ടാകുന്നത്. അത് ഇവിടെ നിന്നുള്ളതല്ല, എവിടെയായാലെങ്കിലും ഉണ്ടാവും. പക്ഷേ ഇദ്ദേഹം അങ്ങ് അത്ഭുതപ്പെട്ട് വേറെ ഏതോ ലോകത്തിരുന്ന പോലെ ഈ കൂടെ വന്ന ബ്രോക്കറല്ല, അയാളുടെ സുഹൃത്താണ്, ആ സമയത്ത് വന്നവനാണ്. അയാൾ ഈ വീടിനെ കണ്ടു, ഇതൊക്കെ ഭയങ്കര, ഇത് നമുക്ക് ഷൂട്ടിങ്ങിന് കൊടുക്കാം, ഇത് പെയിൻറ്റ് ചെയ്ത് അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് ഇയാളെ പ്രലോഭിപ്പിക്കുകയാണ്. ഷൂട്ടിങ്ങിന് കൊടുത്ത ഇപ്പോൾ വരിക്കാശ്ശേരി മനയിൽ നമ്മളൊക്കെ ഷൂട്ടിംഗ് കൊടുത്ത ഡെയിലി ഷൂട്ടിങ്ങാണ്. അവിടെ 25,000 35,000 രൂപയാണ് ഒരു ദിവസം. ഇതൊക്കെ പറഞ്ഞ് ഈ ഈ ഈ ചെറുപ്പക്കാരനെ, ഈ പണക്കാരനായ ചെറുപ്പക്കാരനെ, അയാൾക്ക് സിനിമയായിട്ടും കൂടെ ആഗ്രഹമുള്ള ആളല്ലേ, ഇതെല്ലാം കൂടെ കേട്ട് ഇദ്ദേഹം ഈ വീട് വാങ്ങിക്കാൻ തീരുമാനിക്കുന്നു. വക്കീലിനെ കാണുന്നു.
ഇതൊക്കെ ഒരാഴ്ചത്തെ കാര്യമാണ്. അപ്പോൾ വക്കീലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ വക്കീൽ പറഞ്ഞു, ഈ കെട്ടിടത്തിന് ഇത്രയും കാലത്തെ പഴക്കമുണ്ട്, ഇത് നിരവധി പേര് വാങ്ങിക്കാൻ വന്നിട്ടുള്ളതാണ്. പക്ഷേ ഇവിടെ തമ്മിൽ ആഭ്യന്തര പ്രശ്നമുണ്ട്. കാരണം പൈസ സംബന്ധിച്ചിട്ടുള്ള നാലാം തലമുറ എങ്ങാണ്ടാണ്, നാലോ മൂന്നോ നാലോ അഞ്ചോ തലമുറയാണ്. പൈസ സംബന്ധിച്ചിട്ടുള്ള വിഷയങ്ങളുള്ളത് കൊണ്ട് ഇതൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. ഇതിങ്ങനെ പോയാൽ ഉടനെ റിസീവറുടെ ഭരണത്തിലാവും. അതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ അതിലേക്ക് പോകാതെ ഇതെങ്ങനെങ്കിലും കൊടുത്ത് എല്ലാവരുടെയും പൈസയൊക്കെ കൊടുത്ത് സെറ്റിൽ ചെയ്ത് കൊടുക്കാൻ കുറേ പേരുണ്ട്. ഞാനിപ്പോൾ കുറേ പേരുടെ ലിസ്റ്റുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം കുറേ ലിസ്റ്റൊക്കെ വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ ഇയാൾ വക്കീലിനെ ഏർപ്പെടുന്ന വക്കീലെ, എനിക്ക് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ ചരിത്രമൊക്കെ ഒരുപാട് ഉണ്ടാവുമല്ലോ. ഏതാ വക്കീൽ പറയുകയാണ്, ഇതിനൊരു ചരിത്രമുണ്ട്, ഇവിടെ ഒരു വിഷയമുണ്ട്. ഇതൊന്നും കേൾക്കാൻ മറ്റേ ആൾ ഈ കൂടെ നിന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്ന, കാരണം ഈ സിനിമ എടുക്കാൻ വരുന്ന ചില സംവിധായകർ ആ സിനിമ തുടങ്ങുന്നവരെ ഉണ്ടാകുന്ന ഒരു പെരുമാറ്റമുണ്ട്. ഏത് ഈ കായ്സം കൊടുക്കേണ്ട അടുത്ത് സിനിമ അങ്ങോട്ട് ക്യാമറ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു വട്ടമൊന്നും ഒരു ബന്ധമില്ലാത്ത കുറേ ആൾക്കാർ. ഇപ്പോൾ അങ്ങനല്ല, ഇപ്പോൾ ചെറുപ്പക്കാർക്ക് സംബന്ധിച്ചിടത്തോളം കുറേ കൂടെ ആത്മബന്ധങ്ങളുണ്ട്. മറ്റേതൊന്നുമില്ല. തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്രൊഡ്യൂസറാണ് ഏറ്റവും വലിയ ശത്രു, പിന്നെ ഒക്കെ എല്ലാം വേറെയാണ്. അതുപോട്ടെ, ഞാനൊക്കെ കിടക്കുന്നില്ല. ഇതുപോലാണ് ഇയാൾ. അപ്പോൾ ഇയാളെ ഭ്രമിപ്പിച്ച് ഇയാൾ കെട്ടിടം ഇയാളൊക്കെ തീരുമാനിച്ച് കുറേ പേര് മരിച്ചവരുണ്ട്, അവരുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കി. വക്കീൽ പറഞ്ഞു, എൻ്റെ ഫീസ് ഇത്രയാണ്. അത് കുഴപ്പമില്ല, നിങ്ങളെ ഫീസ് എത്രയാണ് ഇത്രയാണ്, എല്ലാം കറക്റ്റാണല്ലോ വക്കീലെ, എനിക്കിതൊന്നും അന്വേഷിക്കാൻ വയ്യ. എനിക്കിതൊന്നും അന്വേഷിക്കാൻ വയ്യ എന്ന് പറയുന്ന വാക്കിന് വലിയ വിലയുണ്ട്. നമ്മൾ ഏതു കാര്യത്തിനും നമ്മൾ കെയർലെസ്സായിട്ട് അത് കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കൂടെ വിശ്വസിച്ച് ഒരാൾ നിന്നു, ആ കണക്കും കാര്യങ്ങളും ചെക്ക് ബുക്കും ഒക്കെ ഒപ്പിട്ട് അയാളെ കൊടുത്തേക്കുന്നത്. നമ്മൾ അനുഭവിച്ച് ഓരോ ദിവസം ഓരോരുത്തർത്തുനിന്ന് വരുക ചെക്ക്, എവിടുന്ന് കേസ്, ഏത് ചെക്ക്, ആര്, രേഖകൾ, എല്ലാ കേസുകളും നമ്മൾ കോടതി കയറി ഇറങ്ങി നമുക്ക് ഒരു പരിചയമില്ലാത്തവൻ്റെയൊക്കെ മുമ്പിൽ പോയി നിന്ന് ഇതെല്ലാം വാദിച്ച് ജയിക്കേണ്ടി വന്നു, സത്യം വെളിപ്പെടുത്തേണ്ടി വന്നു. അതുപോലെയാണ്, അത് കുഴപ്പമില്ല, നോക്കിയാൽ മതി. ഇദ്ദേഹം ആ ഒരു വാക്കുണ്ടല്ലോ, ഈ ചെറുപ്പക്കാരനെ കൊണ്ടെത്തിച്ചത് എവിടെയാണെന്നുള്ളൊരു വലിയ ചരിത്രമുണ്ട്. ഇയാൾ ഈ വില കൊടുത്ത് ഇവർക്ക് പെർമിഷനും കൊടുത്ത് ഈ വീട് മേടിക്കുന്നു. ഈ വീട് മേടിക്കുന്ന മുതൽ ഇയാൾ പറയുവാണ്, സ്വാമി എനിക്ക് ഇതെൻ്റെ അടുത്ത് വരുന്നത് വേറൊരവസ്ഥയിലാണ്, സ്വാമി എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല, ഞാൻ ഈ പേയ്മെൻറ്റൊക്കെ കൊടുത്ത് ഇവർക്ക് സെറ്റിൽ ചെയ്തു, വക്കീലിനൊക്കെ ഇത്ര കൊടുത്തു, ഞാൻ ഈ കെട്ടിടത്തിൽ ഒരു ദിവസം ഉച്ചയ്ക്ക് ഒറ്റയ്ക്ക് പോയി, ഈ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയെ അവിടെ ഇല്ലയെന്നാണ് പറഞ്ഞത്, അവരെ ഒക്കെ ഇവിടേക്കൊട്ടൊക്കെ മാറ്റി, അവരാ പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞ് ഉള്ള പണം എല്ലാവർക്കും വീതം വെച്ച് കൊടുത്തു. എന്നിട്ട് ആ സ്ത്രീ എങ്ങോട്ടോ പോയി. ഞാൻ ചോദിച്ചു, എങ്ങോട്ട് പോയി അതറിഞ്ഞൂടാ, അവർ മരിക്കാൻ പോയോ, അവർക്ക് ഈ പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ഈ സ്വത്തിൻ്റെയോ പണത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല, എനിക്കിവിടെ കിടന്ന് മരിക്കണം എന്നാണ്, അതിന് നിങ്ങളാരും കൂടെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും പോകണ്ട, എന്നെക്കുറിച്ച് അന്വേഷിക്കേണ്ട എന്ന് അവർ പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ സ്ത്രീയെ കാണാൻ വല്ല മാർഗമുണ്ടോ? ആ സ്ത്രീയിൽ നിന്ന് നമ്മൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്, വല്ല മാർഗമുണ്ടോ? നിങ്ങൾ രാത്രി ഉറങ്ങുന്നില്ല, നിങ്ങൾ ഉറങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നത്? രാത്രി ചങ്ങല വലിക്കുന്ന ശബ്ദം കേൾക്കുന്നു.
എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇല്ല. ഒരു ചങ്ങല ഇങ്ങനെ അടിഞ്ഞു വീഴുന്നൊരു ശബ്ദം കേൾക്കും, ചങ്ങല വലിച്ചുകൊണ്ട് പോണ ശബ്ദവും കേൾക്കും. ഞാൻ പറഞ്ഞു, ഇത് ആധുനിക യുഗമാണ്, മനുഷ്യൻ ചന്ദ്രനിൽ കടന്ന് നിൽക്കുന്നതാണ്. എൻ്റെ ആ മന്ത്രവാദ നോവലുകളൊക്കെ നന്നായിട്ട് വിറ്റു പോകുന്നുണ്ട്. പക്ഷെ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇതിൻ്റെ അടിയിൽ വന്ന് ഒരുപാട് തോന്നിവാസം എഴുതും. തുറന്ന് മരിച്ചുപോയ അച്ഛനും അമ്മയൊക്കെ വിളിച്ച് അവർ കുഴിമാടത്തിൽ തിരിഞ്ഞു കിടക്കുന്ന അവസ്ഥ വരും. അതുകൊണ്ട് ഇത് നമ്മൾ നാട്ടുകാരുടെ അടുത്ത് പറയുമ്പം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. നിങ്ങളെന്ന് സ്വാമി ഞാനല്ലേ പറയുന്നേ, ഈ വീട് ആധാരം ചെയ്ത് പോക്കവരവ് ചെയ്താൽ കഴിഞ്ഞിട്ടില്ല. ഇത് ചെയ്തെടുക്കുന്നത് മുമ്പ് ആ രാത്രി മുതൽ ഞാൻ വീഴുന്നത് ഞാൻ കേൾക്കുന്ന ചങ്ങലയുടെ കിലുക്കമാണ്. പിന്നെ അറുകൊല വിളിക്കുന്ന പോലെ ഒരു വിളി കേൾക്കും. ഞാൻ ചോദിച്ചു, എവിടെ കേൾക്കും? അതിൻ്റെ തെക്കേ മൂലയ്ക്കാണ് സ്വാമി കേൾക്കുന്നത്. ഞാൻ ചോദിച്ചു, അവിടെ ഉണ്ട്, എവിടെ എന്തുണ്ട്? അവിടെ ഒരു ശവകുടീരമുണ്ട്. ആരുടെ ശവകുടീരം? അതറിഞ്ഞൂടാ. ഏയ്, ഈ ഇത്രയും കാലത്ത് നിങ്ങൾ ഈ വീട് ഇത്രയും മേടിക്കുമ്പോൾ ഇതിൻ്റെ ചരിത്രം അറിയണമെന്ന് ഒരാൾ പറഞ്ഞില്ലേ? നിങ്ങളെങ്ങനെ ആ സ്ത്രീയെ കണ്ടുപിടിക്കാൻ നോക്കൂ, അവരെയാണ് നമുക്ക് വേണ്ടത്. എനിക്ക് ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് ആ സ്ത്രീയെ നിങ്ങൾ കണ്ടുപിടിച്ച് തരൂ. ആകെ പ്രശ്നമായിപ്പോയി. എൻ്റെ ബിസിനസ്സിനകത്ത് പ്രശ്നങ്ങൾ വരുന്നു. ആ പെൺകുട്ടി ഫോൺ വിളിച്ചിട്ട് ഞാൻ അവളെയായിട്ട് സംസാരിച്ചിങ്ങനെ വീടിൻ്റെ കാര്യം പറയുമ്പോൾ അവൾ പറയുന്നു, അതുവരെ ഇല്ലാത്ത വിധം അവൾ വളരെ വിഭിന്നമായി പെരുമാറുന്നു, വിഭിന്ന സ്വഭാവത്തിലായിട്ട് പെരുമാറുന്നു. ഞാൻ സംഘർഷാവസ്ഥ, എനിക്ക് വളരെ സംഘർഷാവസ്ഥയുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇത്രയും പൈസ കോടിക്കണക്കിന് വീട് കൊടുത്തു കഴിഞ്ഞു, അതെനിക്ക് വിഷയമല്ല. ആ വീട് മേടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ സ്വാമി ആ പൈസ പൊക്കോട്ടെ, ആ വീടും പൊക്കോട്ടെ, അത് ആർക്കെങ്കിലും കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കാം എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായി അദ്ദേഹത്തിൻ്റെ കാര്യം കേട്ടപ്പോൾ. ഒരു ചെറുപ്പക്കാരൻ ഒന്നുമില്ലായ്മയും ദുബായിൽ പോയി ഇഷ്ടംപോലെ പണമുണ്ടാക്കി, കലാകാരനാണ്, നല്ല എല്ലാ സിനിമകളെക്കുറിച്ചും മലയാള സിനിമയിലെ ഏത് സിനിമയിൽ ആദ്യത്തെ അക്ഷരം പറഞ്ഞാലും കാണാതെ പറയും, ഏത് പാട്ട് പറഞ്ഞാലും കാണാതെ പറയും, സിനിമയെ അഗാധമായി സ്നേഹിക്കും, എഴുത്തിനെ സ്നേഹിക്കുന്ന ചെറുപ്പക്കാരൻ കോടിക്കണക്കിന് രൂപ കൊടുത്തൊരു വീട് മേടിച്ചു മുതൽ പ്രശ്നങ്ങൾ അങ്ങോട്ട് തുടങ്ങി. ചങ്ങല വലിക്കുകയും ചങ്ങല വീഴുന്ന ശബ്ദം, പിന്നെ നിലവിളിക്കുന്ന ശബ്ദം. ഒരു ദിവസം ഉച്ചയ്ക്ക് പുള്ളി അവിടെ ചെന്നു. അപ്പം മറ്റേ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടിലാണ്, പൈസ കയറും മേടിച്ച്, കൂടെ നിന്നവൻ മേടിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, പോയാൽ മതി, അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇയാൾ അവിടെ ചെല്ലുന്നു ഉച്ച സമയത്ത്. ഇയാൾ പറയാണ്, സ്വാമി ഞാൻ അവിടെ കയറി വാതിൽ തുറന്ന് അകത്തേക്ക് എനിക്ക് കയറാനേ പറ്റിയുള്ളൂ, എന്നെ ആരാണ്ട് പുറത്തേക്ക് തള്ളിയതുപോലെ ഞാൻ പുറത്തേക്ക് പോയി ചാടേണ്ടി വന്നു. കാരണം അകത്തു നിന്നുള്ള, അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കുറേ കാലം ഇത് അടച്ചിട്ടതുകൊണ്ട് അവിടെ നിന്ന് എയർ പ്രഷറുണ്ടാവും വാതിൽ തുറക്കുമ്പോൾ, പഴയ വീടുകളാണ്. അപ്പോൾ അല്ല സ്വാമി, എന്നെ ആരോണ്ട് പുറത്തേക്ക് തള്ളുന്ന പോലെ എനിക്ക് തോന്നി, ഞാൻ പെട്ടെന്ന് വെളിയിറങ്ങിക്കളഞ്ഞു. അപ്പം ഞാൻ ഇതിനെന്താണൊരു മാർഗം?
ഈ മാർഗമാണ് പ്രശ്നം. നമ്മളങ്ങോട്ട് ഇത് പറയാൻ തുടങ്ങിയാൽ, ഈ കഥയുടെ അവസാനം പറയാൻ തുടങ്ങിയാൽ നിങ്ങളിത് വിശ്വസിക്കുമെന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും ആ ചെറുപ്പക്കാരൻ്റെ ജീവിതവും ആ ബംഗ്ലാവിനുള്ളിലെ ചങ്ങലയും, അതുപോലെ ഇത് ഇന്നിപ്പോൾ ഈ വിഷയം അവതരിപ്പിക്കാൻ കാരണം ഇതുമായിട്ട് സമാന്തരമായ ഒരു വിഷയം ഇന്നൊരു പെൺകുട്ടി എന്നെ വിളിച്ചിരുന്നു പാലക്കാട്, അത് ഗുരുവായൂരിൽ നിന്നും. അതുകൊണ്ടാണ് ഇത് എൻ്റെ മറവിൽ മറന്നു കിടന്ന കഥയാണ്, മറന്നു കിടന്ന ഒരു അനുഭവമാണ്. ആ പെൺകുട്ടി വിളിച്ചപ്പോൾ ഈ വീടിൻ്റെ ഇത് ചങ്ങലകിലുക്കൊന്നുമില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു അനുഭവം എന്നോട് പറഞ്ഞു. ഒരുപാട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞു ഇത് തീരത്തില്ല, എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുള്ള തിരക്കുള്ള ദിവസമാണ്, നമുക്ക് പിന്നെ സംസാരിക്കാം, ആ കഥ ഞാൻ പെൻഡിങ്ങിൽ വെക്കുവാണ്. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എന്നെ നിരന്തരം എന്നെ ഇടയ്ക്ക് വിളിക്കും അദ്ദേഹം, സ്വാമി ഒന്ന് ഫ്രീ ആണോ? ഞാൻ ചോദിച്ചു എന്താ? എനിക്ക് സ്വാമി ഒന്ന് കാണാനാണ്. ഞാൻ ചോദിച്ചു എന്തിനാണ്? അല്ല, എനിക്ക് കുറച്ച് നേരം സ്വാമിയായിട്ട് സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലൊരു സമാധാനം പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞാൻ ചോദിച്ചു എന്താണ്? അത് ഞാൻ നേരിട്ട് വന്ന് പറയാം. ശരി, നിങ്ങൾ വന്നോളൂ. ഞാൻ ആ ചെറുപ്പക്കാരനെ കാത്തിരുന്നു. കാത്തിരുന്ന് അദ്ദേഹം വന്നു പറഞ്ഞൊരു കഥയുണ്ട്. ആ കഥ ഞാൻ അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരാം.